ലോഗോസ് ക്വിസ് 2024-ലെ ഇന്നത്തെ വീഡിയോയിൽ ന്യായാധിപന്മാർ എന്ന ഭാഗത്തെ ചോദ്യോത്തരങ്ങൾ പഠിക്കാം. 25 ചോദ്യോത്തരങ്ങളാണുള്ളത്. ചോദ്യം 1: എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശത്തേക്ക് എന്നോടുകൂടെ വരിക എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം: യൂദാ സഹോദരനായ ശിമയോനോട്. ചോദ്യം 2: യൂദായും ശിമയോനും 10,000 പേരെ എവിടെ വച്ചാണ് പരാജയപ്പെടുത്തിയത്? ഉത്തരം: ബെസേക്കിൽ വെച്ച്. ചോദ്യം 3: ഹെബ്രോണിൻ്റെ പഴയ പേരെന്ത്? ഉത്തരം: കിരിയാത്ത് അർബ. ചോദ്യം 4: കാലബിൻ്റെ ഇളയ സഹോദരൻ ആരാണ്? ഉത്തരം: കെനാസ്. സേല മുതൽ മുകളിലേക്ക് അക്രാബിം കയറ്റം വരെ ആരുടെ അതിർത്തിയാണ്? ഉത്തരം: അമോര്യരുടെ. ചോദ്യം 6: ഇസ്രായേൽ ജനം കരഞ്ഞ സ്ഥലത്തിന് ഇട്ട പേര് എന്താണ്? ഉത്തരം: ബോക്കിം. ചോദ്യം 7: ഏത് ജനം കഷ്ടതയനുഭവിച്ചപ്പോഴാണ് കർത്താവ് ന്യായാധിപന്മാരെ നിയമിച്ചത്? ഉത്തരം: ഇസ്രായേൽ ജനം. ചോദ്യം 8: അല്ലയോ രാജാവേ, എനിക്ക് അങ്ങയെ രഹസ്യ സന്ദേശം അറിയിക്കാനുണ്ട് എന്ന് ഏഹൂദ് എവിടെ നിന്ന് തിരിഞ്ഞു ചെന്നാണ് പറഞ്ഞത്? ഉത്തരം: ഗിൽഗാലിൽ ശിലാവിഗ്രഹങ്ങളുടെ അടുത്ത് ചെന്നപ്പോൾ. ചോദ്യം 9: 600 ഫിലിസ്ത്യരെ ചാട്ട കൊണ്ട് കൊന്നത് ആരാണ്? ഉത്തരം: ഷംഗാർ. ചോദ്യം 10: 900 ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു ആർക്ക്? ഉത്തരം: സിസേറയ്ക്ക്. 11-ാമത്തെ ചോദ്യം: ലെപ്പിദോത്തിന്റെ ഭാര്യ ആര്? ഉത്തരം: ദെബോറ. ചോദ്യം 12: ബാറക്കിനെ എവിടെ നിന്നാണ് ആളയച്ചു വരുത്തിയത്? ഉത്തരം: നഫ്താലിയിലെ കേദെശിൽ നിന്ന്. ചോദ്യം 13: ബാറക്ക് താബോർ മലയിലേക്ക് നീങ്ങിയിരിക്കുന്നുവെന്ന് കേട്ടത് ആര്? ഉത്തരം: സിസേറ. ചോദ്യം 14: കർത്താവ് എവിടെ നിന്ന് നീങ്ങിയപ്പോഴാണ് ഭൂമി കുലുങ്ങിയത്? ഉത്തരം: ഏദോം പ്രദേശത്ത് നിന്ന്. ചോദ്യം 15: ഷംഗാർ ആരുടെ മകനാണ്? ഉത്തരം: അനാത്തിന്റെ മകൻ. ചോദ്യം 16: ശ്രേഷ്ഠന്മാരിൽ ശേഷിച്ചവർ എവിടേക്കാണ് അണിയണിയായി നീങ്ങിയത്? ഉത്തരം: താഴേക്ക്. ചോദ്യം 17: കടൽ തീരത്ത് നിശ്ചലനായി ഇരുന്നത് ആരാണ്? ഉത്തരം: ആഷേർ. ചോദ്യം 18: കർത്താവിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ച ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് മിദിയാൻകാരുടെ കയ്യിൽ ഏൽപ്പിച്ചത്? ഉത്തരം: 7 വർഷം. ചോദ്യം 19. ആരാണ് വടിയുടെ അഗ്രം കൊണ്ട് ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും തൊട്ടത്? ഉത്തരം: കർത്താവിന്റെ ദൂതൻ. ചോദ്യം 20. ജെറുബ്ബാൽ എന്ന വാക്കിനർത്ഥം എന്ത്? ഉത്തരം: ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ. ചോദ്യം 21. ചോദ്യം 21. ജനങ്ങൾ ഇപ്പോഴും കൂടുതലാണ് എന്ന് പറഞ്ഞ് അവരെ എവിടേക്ക് കൊണ്ടുചെല്ലാനാണ് പറഞ്ഞത്? ഉത്തരം: ജലാശയത്തിലേക്ക്. ചോദ്യം 22. ചോദ്യം 22. ആരുടെ താവളത്തിലേക്കാണ് ഒരു ബാർലിയപ്പം ഉരുണ്ടുരുണ്ട് വന്ന് കൂടാരത്തിന്മേൽ തട്ടിയത്? ഉത്തരം: മിദിയാൻകാരുടെ. ചോദ്യം 23. ഗിദെയോന് ലഭിച്ച പൊൻകുണ്ഡലങ്ങളുടെ തൂക്കം എത്ര? ഉത്തരം: 1700 ഷെക്കൽ. ചോദ്യം 24. ദേവന്മാരെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന വീഞ്ഞ് ആരുടേതാണ്? ഉത്തരം: മുന്തിരി. ചോദ്യം 25. ജായിർ മരിച്ച് അടക്കപ്പെട്ടത് എവിടെയാണ്? ഉത്തരം: കാമോനിൽ. വീണ്ടും അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.